ബോളിവുഡ് നടി ഇഷ കോപ്പിക്കർ 18-ാം വയസ്സിലും 22-ാം വയസ്സിലും തനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഉൾപ്പെട്ടയാൾ ഒരു മുൻനിര നടനായിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തി. ഡ്രൈവറോ സഹായിയോ ഇല്ലാതെ ഒറ്റയ്ക്ക് തന്നെ വന്നു കാണണമെന്ന് ഒരു നടൻ ആവശ്യപ്പെട്ടതായി ഇഷ കോപ്പിക്കർ പറഞ്ഞു. എനിക്ക് 18 വയസ്സുള്ളപ്പോൾ ഒരു നടനും സെക്രട്ടറിയും എന്നെ സമീപിച്ചു. അവസരങ്ങൾ കിട്ടണമെങ്കിൽ നടന്മാരോട് കുറച്ച് സൗഹാർദ്ദപരമായി പെരുമാറണം എന്നവർ പറഞ്ഞു. ഞാൻ എല്ലാവരോടും ഫ്രണ്ട്ലിയാണ്. പക്ഷേ അവരുദ്ദേശിച്ച ഫ്രണ്ട്ലി എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏക്ത കപൂറാണ് എന്നോട് കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ടു നിൽക്കാൻ പറഞ്ഞത്, ഇഷ കൂട്ടിച്ചേർത്തു. 1998-ൽ ഏക് ഥാ ധഡ്കൻ എന്ന ചിത്രത്തിലൂടെയാണ് ഇഷ ബോളിവുഡ് അരങ്ങേറ്റം നടത്തിയത്. തുടർന്ന് ഫിസ, പ്യാർ ഇഷ്ക് our Mohabbat, company, Kaante, Pinjar, Dil കാ റിഷ്ത തുടങ്ങിയവയാണ് ഇഷയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. ഈയിടെ ശിവകാർത്തികേയൻ നായകനായ അയലാൻ എന്ന ചിത്രത്തിൽ നെഗറ്റീവ് റോളിലും ഇഷ എത്തിയിരുന്നു.